പോകുന്നത്. Pathanamthitta Thiruvalla കുറ്റൂരിൽ കൈക്കുഞ്ഞിനെ ചായക്കടയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഉടമ കട തുറക്കാൻ എത്തിയപ്പോൾ കടയുടമയായ ജയരാജനാണ് ഈ കുഞ്ഞിനെ കണ്ടത്. കുഞ്ഞിനെ ഇപ്പോൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പ്രതികരണങ്ങളുണ്ട് അതിലേക്ക്.
കട തുറക്കാനായിട്ട് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചിൻ്റെ ഒരു ചെറിയ കരച്ചിൽ കേട്ടോണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞ്, പൊടിക്കുഞ്ഞ്. എനിക്ക് പേടി, ഞാൻ ഓടി എൻ്റെ ഭാര്യയെ കൂടെ വിളിച്ചു. വിളിച്ച് ഞങ്ങളുണ്ടുമ്പോൾ അവളും കിടന്ന് അലക്കുക എന്നുള്ളത്. പിന്നെ അപ്പുറത്തെ കൊച്ചുമോനെ വിളിച്ച് പറഞ്ഞ് കൊച്ചുമോന് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തെ പിന്നെ കൊച്ചുമോനാ പോലീസിനെയൊക്കെ വിളിച്ച്. ആരാ എന്താ എപ്പോഴാണെന്ന് നമ്മൾ അറിഞ്ഞത്. ഞാൻ 5 മണി ആകുമ്പോഴാണ് ഇത് സാധാരണ തുറക്കാറ്.
ലിജോ വർഗീസാണ് വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നത്. Lijo, good morning. സത്യം പറഞ്ഞാൽ അത്രയധികം സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. ഒരു ചെറിയ കുഞ്ഞാണ്. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അത് ഉപേക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ എന്തായിരുന്നു സംഭവം? എന്താ അവിടെ നടന്നത്? എന്താണ് കുഞ്ഞിൻ്റെ ആരോഗ്യമൊക്കെ ഓക്കെ അല്ലേ? വിവരങ്ങൾ ലിജോയിലേക്ക് എത്താം. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിലുള്ള കുഞ്ഞിന്റെ ദൃശ്യങ്ങൾ. ചെറിയ കുഞ്ഞാണ്, ചെറിയ ചെറിയ കുഞ്ഞാത്. അപ്പൊ കുഞ്ഞിനെ എനിക്ക് തോന്നുന്നു അവിടെ ആളുകളൊക്കെ പോലീസ് എത്തി, പോലീസ് കുഞ്ഞിനെ മാറ്റിയിട്ടുണ്ട്, അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. Pathanamthitta തിരുവല്ലയാണ് ഈ സംഭവം. Thiruvalla കുറ്റൂരിലാണ് ഈ കുഞ്ഞിനെ ചായക്കടയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കട തുറക്കാനെത്തിയപ്പോൾ കടയുടമയായ ജയരാജനാണ് കുഞ്ഞിനെ കണ്ടത്. ലിജോ, കേൾക്കാമെങ്കിൽ പറഞ്ഞോളൂ, സംഭവം പറഞ്ഞോളൂ.
Thiruvalla കുറ്റൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടിയാണ് ഈ കുഞ്ഞിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രിയിൽ ഏതോ സമയത്ത് ഉപേക്ഷിച്ചു പോയതാണ്. ഇതൊരു ആൺകുഞ്ഞാണ്. ഇതെങ്ങനെയാണ് ഈ കുട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചതെന്നോ അല്ലെങ്കിൽ ആരാണ് കൊണ്ടുവന്ന് വെച്ചതെന്നോ സംബന്ധിച്ച് അന്വേഷണം നടന്നു വരികയാണ്. ഇതൊരു വളരെ ചെറിയ ചായക്കടയാണ്. അതുകൊണ്ട് തന്നെ CCTV മറ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ആരാണ് കൊണ്ടുവച്ചതെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. Thiruvalla ഈ കുറ്റൂർ റെയിൽവേ ക്രോസിന് സമീപമുള്ള വീടിനോട് ചേർന്നൊരു ചായക്കടയാണ്. അതായത് ഒരു തട്ടുകട പോലെയുള്ളൊരു കടയിലാണ് ഇപ്പോൾ നേരത്തെ പ്രതികരണം നടത്തിയിട്ടുള്ള ജയരാജൻ എന്ന് പറയുന്ന ആൾ ആണ്. അദ്ദേഹം ആണ് ഈ കുഞ്ഞിനെ ആദ്യം കാണുന്നത്. പിന്നീട് ഭാര്യയെ വിളിക്കുകയും മറ്റ് സമീപത്തുള്ള ആളുകളെ വിളിച്ച് പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ആൺകുഞ്ഞാണ്, അതൊരു ചോരക്കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പോലീസ് ഈ കുഞ്ഞിനെ എടുത്ത് ഇപ്പോൾ ആശുപത്രിയിൽ ആദ്യം കൊണ്ടുപോയി ഒരു പ്രാഥമിക ചികിത്സ എന്ന നിലക്ക് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. പിന്നീട് ഫീഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും ആതുരാലയത്തിൽ കൊണ്ടുപോവുകയോ മറ്റോ ചെയ്ത് അവിടെ കുഞ്ഞിനെ സുരക്ഷിതമായി നിർത്താനും അതിനുശേഷം ആരാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്ന് സംബന്ധിച്ച അന്വേഷണം നടത്താനുമാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ ലിജോ, ശരി.
Pathanamthitta യിൽ നിന്നുള്ള സംഭവമാണ് ഇത്. ഈ കുഞ്ഞിനെ കഷ്ടമല്ലേ ഇത്, എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിക്കാൻ തോന്നുന്നത് എന്നുള്ളതാണ്. പിന്നെ ആകെ ഒരു ആശ്വാസം, ഇപ്പം വരുന്ന വാർത്ത പറയുന്നത് ശരിയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ ഈ കേട്ട് വരുന്ന വാർത്തകളൊക്കെ അമ്മമാരും രക്ഷിതാക്കളൊക്കെ കുഞ്ഞുങ്ങളെ നോക്കാൻ വയ്യെങ്കിൽ അതിനെയൊക്കെ കൊന്നുകളയുന്ന വാർത്തകളൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ, കുഞ്ഞിനെ ഉപേക്ഷിച്ചതല്ലേ ഉള്ളൂ. അങ്ങനെ ഓർക്കുമ്പോൾ ഒരു ആശ്വാസകരമായ കാര്യം. പക്ഷേ എങ്കിലും ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെടുന്നു, അത് അനാഥനാകേണ്ടി വരുന്നു എന്ന് പറയുന്നത് അത്രയധികം സങ്കടവും വിഷമവും ഒക്കെ തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ്. എന്താണെങ്കിലും കുഞ്ഞിനെ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സുരക്ഷിത കരങ്ങളിലേക്ക് ആ കുഞ്ഞ് ഉടൻ തന്നെ എത്തിച്ചേരുകയും ചെയ്യും.